Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു നൈറ്റി ഫ്രോക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമ്മൾ നമ്മുടെ സാധാ നൈറ്റി മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ആ നൈറ്റി മെറ്റീരിയൽ നമുക്ക് ഇതുപോലെ അങ്ങ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഒറ്റ കട്ടിങ്ങിലാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിലുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവ് നമ്മൾ ഈ പോർഷനിൽ നിന്നാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് എടുത്ത് കൊടുക്കാം. സ്ലീവിൻ്റെ ലെങ്ത് സെവൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ഇഞ്ച് മാത്രം നമ്മൾ സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ആം ഹോളിൻ്റെ പോർഷനാണ് നമ്മളിപ്പോൾ അടയാളപ്പെടുത്തുന്നത്. ആ പോർഷൻ നമുക്കിതുപോലെ ഒരു ത്രീ ഇഞ്ച് താഴ്ത്തിയതിന് ശേഷം ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്ലീവ് റൗണ്ട് വരുന്നത് ആറേകാൽ ഇഞ്ചാണ്. ഒരു ടു ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് എട്ടേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കിതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മുടെ സ്ലീവ് ഇതുപോലെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് സ്ലീവ് അടയാളപ്പെടുത്തിയ പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ സ്ലീവിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റി ഫ്രോക്കിൻ്റെ മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. നൈറ്റി ഫ്രോക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡർ ഒരു സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെയാണ് വരുന്നത്. ആ പോർഷനിൽ നിന്നും ആം ഹോള് നമുക്കൊരു സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഇങ്ങ് വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനാണ്. ചെസ്റ്റ് ടെൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു one and half inch seam അലവൻസായിട്ട് add ചെയ്ത് കൊടുക്കാം. ഈ പോർഷനും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ തന്നെ കേർവ് ചെയ്ത് കൊടുക്കാം. നമ്മൾ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനുമായിട്ടാണ് നമ്മുടെ ഈ നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. എങ്കിലും നമ്മൾ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നില്ല. ഈ പോർഷനിൽ നമ്മൾ യോക്ക് പോർഷനിലായിട്ടൊരു ഫിഫ്റ്റീൻ ഇഞ്ചാണ് ലെങ്ത് എടുക്കുന്നത്. നമുക്ക് ഫോർട്ടീൻ ഇഞ്ചാണ് യോക്ക് പോർഷനിലേക്ക് ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് നമ്മൾ ഫിഫ്റ്റീൻ ഇഞ്ചാണ് യോക്ക് പോർഷനിലേക്ക് എടുക്കുന്നത്. യോക്ക് പോർഷനിലെ വിഡ്ത്ത് സീം അലവൻസ് ഉൾപ്പെടെ നമ്മൾ ടെൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് എടുക്കുന്നത്. ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്കിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് യോക്ക് പോർഷൻ ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്യാം.
യോക്ക് പോർഷൻ ഇത്രയും പോർഷൻ മാത്രം കട്ട് ചെയ്തതിന് ശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത്രയും പോർഷൻ മാത്രം യോക്ക് പോർഷൻ കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഈ പോർഷനിൽ നിന്നും ഇത്രയും പോർഷനിലായിട്ടാണ് നമ്മൾ യോക്ക് പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരുമിച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ കട്ടിങ് ഇത്രയുമാണുള്ളത്. വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പോർഷൻ്റെ യോക്ക് പോർഷൻ ഇതുപോലെ അങ്ങ് മാറ്റിയതിന് ശേഷം ബാക്ക് പോർഷൻ്റെ യോക്ക് പോർഷൻ ഫോൾഡ് ചെയ്ത് നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് ത്രീ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ത്രീ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നതിനായിട്ട് നമ്മൾ നമ്മുടെ നൈറ്റി ഫ്രോക്ക് കട്ട് ചെയ്തതിൽ നിന്നും ബാലൻസ് വന്ന ക്ലോത്താണിത്. ആ ക്ലോത്തിലായിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് വിഡ്ത്ത് നമുക്ക് ത്രീ ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിലായിട്ടൊരു ഹാഫ് ഇഞ്ച് നമുക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇട്ടതിന് ശേഷമാണ് ത്രീ ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. ആ പോർഷനിൽ നിന്ന് നമുക്ക് നെക്ക് ലെങ്ത് ഒരു ഫോർ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ഷേപ്പാണ് നമ്മൾ നെക്കിന് കൊടുക്കുന്നത്. ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ആ ഷേപ്പിൽ തന്നെയാണ് നമ്മൾ ഔട്ടർ പോർഷനും കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് കട്ട് ചെയ്തെടുത്ത നെക്കാണിത്. നമ്മുടെ ഈ നെക്കിലായിട്ട് നമുക്ക് ഇതുപോലെ രണ്ട് ലൂപ്പ് ഈ നെക്കിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് നമുക്ക് വച്ച് നമ്മുടെ ഈ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ടാണ് നമ്മളിപ്പോഴെടുത്ത ലൂപ്പ് വയ്ക്കേണ്ടത്. ഇതുപോലെ തന്നെ രണ്ട് ലൂപ്പും നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പോർഷൻ എടുത്ത് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഹാഫ് ഇഞ്ച് ഇട്ടിരുന്നു. ആ ഹാഫ് ഇഞ്ച് വെച്ചിട്ട് നമുക്കിതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ആ ലൂപ്പ് നമ്മൾ നെക്കിൻ്റെ പോർഷനിൽ വെച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ നെക്കിൻ്റെ ഈ സൈഡ് പോർഷൻസ് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെക്കിൻ്റെ സൈഡ് പോർഷൻസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ റോങ് സൈഡാണ് എടുക്കേണ്ടത്. റോങ് സൈഡ് എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്ത നെക്കിൻ്റെ നല്ല പോർഷൻ ഈ പോർഷനിലായിട്ടാണ് വരുന്നത്. ഇതുപോലെ വച്ച് കൊടുക്കാം. ഇനി നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ റോങ് സൈഡിലായിട്ട് നെക്ക് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ നെക്ക് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ കോർണർ പോർഷൻസിലായിട്ട് കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ നെക്ക് നല്ല പോർഷനിലേക്ക് തിരിച്ചെടുക്കാം. നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. നമ്മുടെ നെക്കിൻ്റെ ഈ പോർഷനും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ നൈറ്റി ഫ്രോക്കിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്കേർട്ട് പോർഷനാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മൾ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റിയിരുന്നില്ല. കുറച്ച് പോർഷൻ മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തിരുന്നത്. നമ്മൾ ഈ കട്ട് ചെയ്ത പോർഷനിൽ നമുക്ക് സ്കേർട്ട് പോർഷനിലായിട്ട് ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ യോക്ക് പോർഷനിൽ എത്രയാണോ വിഡ്ത്ത് കൊടുത്തിരുന്നത് ആ വിഡ്ത്തിനനുസരിച്ചാണ് നമുക്ക് പ്ലീറ്റ്സ് എടുക്കേണ്ടത്. ഇതുപോലെ തന്നെ നമ്മൾ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഇതുപോലെ കറക്റ്റ് വിഡ്ത്തിൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇനി ഈ പോർഷനിലും അതുപോലെ തന്നെ നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഈ പോർഷനിലും ഈ പോർഷനിലും നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് പോർഷനും ഇതുപോലെ വച്ചിട്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്ത പ്ലീറ്റ്സ് ഇതുപോലെയാണ് വരുന്നത്. രണ്ട് പോർഷനിലും നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിരുന്നു. ബാക്ക് പോർഷനും നമ്മൾ അതുപോലെ തന്നെ പ്ലീറ്റ്സൊക്കെ കൊടുത്തതിന് ശേഷം യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് സാധാ നെക്ക് ഫിനിഷ് ചെയ്യുന്നത് പോലെയാണ് നമ്മൾ ബാക്ക് ബാക്ക് പോർഷൻ്റെ നെക്കും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡ് പോർഷനും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. വളരെ പെട്ടെന്ന് തന്നെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ നെക്കിൻ്റെ പോർഷൻ വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ നെക്കിൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. രണ്ട് ലൂപ്പ് കൂടി നെക്കിലായിട്ട് കൊടുത്തിരുന്നു. നമ്മുടെ സ്കേർട്ട് പോർഷനിലെ പ്ലേറ്റ്സ് ഇതുപോലെയാണ് വരുന്നത്. നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ ലെങ്ത് നമ്മൾ കട്ട് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നില്ല. ഈ നൈറ്റി മെറ്റീരിയലിൻ്റെ ഫുൾ ലെങ്തുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കട്ട് ചെയ്തപ്പോൾ പറയാതിരുന്നത്. അതുപോലെ തന്നെ മറക്കാതെ നമ്മുടെ ഈ മോഡലിനെ പറ്റിയുള്ള എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻസായി അറിയിക്കണം. ഈ മോഡൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.